വാർത്തകൾ തുടരുന്നു. അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ ക്രിക്കറ്റ് താരങ്ങൾ മരിച്ചു. പക്തിക പ്രവിശ്യയിൽ ഇന്നലെ വൈകിട്ടാണ് ആക്രമണമുണ്ടായത്. വിവരങ്ങളുമായി റാസിൻ ചേരുന്നുണ്ട്. റാസിൻ, അഫ്ഗാനിസ്ഥാനിലാണ് പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ ക്രിക്കറ്റ് താരങ്ങൾ മരിച്ചു എന്നൊരു വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറിലടക്കം പുറത്തു വന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അഫ്ഗാനിസ്ഥാനിലെ പക്തിക എന്ന പ്രദേശത്ത് ഒരു പക്തിക എന്ന പ്രദേശത്താണ് പാകിസ്ഥാന്റെ വ്യോമാക്രമണം ഉണ്ടായിട്ടുള്ളത്. ഈ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നിട്ടുള്ള പ്രവിശ്യ, അതായത് പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശമാണ് പക്തിക പ്രവിശ്യ. അവിടെ ഈ പത്തി പക്തിയിലെ ശരണ എന്ന സ്ഥലത്താണ് ഇന്നലെ വൈകിട്ട് ആറരയോടെ പാകിസ്ഥാന്റെ വ്യോമാക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ പത്ത് നിലവിൽ പത്ത് പേരാണ് മരിച്ചിട്ടുള്ളത്. അതിൽ മൂന്ന് പേർ അഫ്ഗാനിസ്ഥാനിലെ ക്രിക്കറ്റ് കളിക്കാരാണ് എന്നതാണ് കായിക ലോകത്തെ ഉൾപ്പെടെ ഞെട്ടിക്കുന്ന കാര്യം. ഇനി മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ, നിലവിൽ വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ അക്രമം. അതായത് ഇന്ന് വൈകിട്ട് ദോഹയിൽ വെച്ച് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനെ പാകിസ്ഥാനും ഉൾപ്പെടുന്ന ഖത്തറിന്റെ നേതൃത്വത്തിൽ ഖത്തർ മധ്യസ്ഥ വഹിക്കുന്ന സമാധാന ചർച്ച ഇന്ന് വൈകിട്ട് നടക്കാനിരിക്കെയാണ് ഈ അക്രമം. അതായത് ഈ വെടിനിർത്തൽ ചർച്ചയുടെ സാഹചര്യത്തിൽ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമുണ്ടായിരുന്ന വെടിനി വെടിനിർത്തൽ കരാർ ഇന്നലെ നീട്ടിയിരുന്നു. ഈ കരാർ നിലനിൽക്കെയാണ് അക്രമം ഉണ്ടായതെന്ന് ഏറെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. എന്നിരുന്നാലും മൂന്ന് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കാരാണ് ഈ അക്രമത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവർ ഉൽഗുൺ എന്ന പ്രദേശത്ത് നിന്ന് സൗഹൃദ മത്സരത്തിനായി ശരണയിലെത്തിയതാണെന്നാണ് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് വ്യക്തമാക്കുന്നത്. ഈ കളിക്കാർ ഒരു പരിപാടിയിൽ, അതായത് കളി കളി നടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ് അക്രമം. ഈ അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി നടക്കാനിരിക്കുന്ന ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും പങ്കെടുക്കുന്ന ശ്രീലങ്കയിൽ വെച്ച് നടക്കാനിരിക്കുന്ന ത്രിരാഷ്ട്ര ടി ട്വൻ്റി മത്സരത്തിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ പ്രതിഷേധ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് പിന്മാറിയിരിക്കുകയാണ്. കായിക ലോകത്തിൽ മുഴുവൻ ഈ പ്രതിഷേധം അലയടിക്കുകയാണ് നിലവിൽ. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് എക്സിലൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭീരുത്വം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു എക്സിൽ പോസ്റ്റ്. കാർത്തു, ഇത് മൊത്തം കായിക ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ്.
ശരി, അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ക്രിക്കറ്റ് താരങ്ങളടക്കം മരിച്ചിരിക്കുന്നത്. പക്തിക പ്രവിശ്യയിൽ ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. സാധാരണക്കാരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. നിലവിൽ മൂന്ന് ക്രിക്കറ്റ് താരങ്ങളാണ് മരിച്ചിരിക്കുന്നത്. കായിക ലോകത്തെ അടക്കം ആശങ്കയിലാക്കുന്ന അല്ലെങ്കിൽ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നത്. റാസിനാണ് വിവരങ്ങൾ നൽകിയത്.